പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു പുതിയ വിഷയം, നമുക്കെല്ലാവർക്കും അറിയാം, പല ബാങ്കുകളും നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്നതിൻ്റെ പേരിൽ പലപ്പോഴും പിഴ ചുമത്താറുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ചില ബാങ്കുകൾ ഇപ്പോൾ പുതിയതായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്നതിൻ്റെ പേരിൽ പിഴ ചുമത്തുന്നത് നിർത്തുക എന്നുള്ളത്. അതിൽ പ്രധാനമായി തീരുമാനമെടുത്ത ബാങ്കുകൾ, ഒന്ന്, ഏറ്റവും കൂടുതൽ ആൾക്ക് അക്കൗണ്ടുള്ള, ഏറ്റവും കൂടുതൽ ജനപ്രീതി ഉള്ള ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, രണ്ടാമതായി കാനറ ബാങ്ക്, മൂന്നാമതായിട്ട് ഇന്ത്യൻ ബാങ്ക്, നാലാമതായിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഈ ബാങ്കുകളാണ് ഇപ്പോൾ നിലവിലായിട്ട് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്നതിൻ്റെ പേരിൽ നമ്മുടെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കാത്തത്. ഇത് നല്ലൊരു തീരുമാനമാണ്. സാധാരണപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് ഇല്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ ഇത് ഒരു വലിയ ആശ്വാസമായ വാർത്തയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ മറ്റു ബാങ്കുകളും ഈ മെത്തേഡിലേക്ക്, ഈ മേ ഈ രീതിയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും അടുത്തൊരു പുതിയ വീഡിയോയുമായി വരും ദിവസങ്ങളിൽ കാണാം. നമസ്കാരം.